ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവ വചന ചിന്തയ്ക്കായി ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 24-ാമത്തെ വാക്യം, അബ്രഹാം പിതാവേ എന്നോട് കനിവുണ്ടാകണമേ എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഇവിടെ നമുക്ക് ഈ വാക്യത്തിൻ്റെ സാരാംശം മരണാനന്തരം എന്നുള്ളതാണ്. ധനവാനായൊരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിനംപ്രതി ആഡംബരത്തോടെ സുഖിച്ചു കൊണ്ടിരുന്നു എന്നും അവൻ്റെ പടിവാതിക്കൽ ലാസർ എന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ്റെ മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന് വ്രണം നിറഞ്ഞവനായി കിടന്നിരുന്നു എന്നും നമുക്ക് 16-ാം അധ്യായത്തിൻ്റെ 19 മുതലുള്ള വാക്യങ്ങളിലും നമുക്ക് വായിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. മേലോട്ട് നോക്കി എന്ന പദങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നത് അബ്രഹാമിൻ്റെ മടി എന്ന് വിളിക്കപ്പെടുന്ന സ്വർഗത്തിൻ്റെ സ്ഥാനം ഉയരങ്ങളിലാണ് എന്നാണ്. അവിടെയാണല്ലോ ലാസർ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. എന്നാൽ ധനവാന്റെ സ്ഥാനം കീഴെയാണ്. അവൻ ഭൂമിയിലായിരുന്നപ്പോൾ ഉയരങ്ങളിലേക്ക് നോക്കി കാരുണ്യത്തിനായി ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ അവൻ്റെ മനോഭാവം അവനെ അനുവദിച്ചില്ല. ആ സുവർണാവസരം അവൻ പാഴാക്കി. ഇപ്പോഴാണ് നരകത്തിൽ ചെന്നപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് മേലോട്ട് നോക്കണമെന്ന്. ആമേൻ. അപ്പം മേലോട്ട് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അത് അവൻ്റെ ദുഃഖവും വേദനയും ഉളവാക്കുന്നതായിരുന്നു. നോക്കിയിട്ടും കാര്യമില്ല, പ്രയോജനവുമില്ല. കാരണം ആ യാതനാസ്ഥലം ദൈവത്തിൻ്റെ വിസ്മൃതിയുടെ സ്ഥലമാണ്. അവിടെയുള്ളവരെ ദൈവം കടാക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് 24-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു എന്ന ധനവാന്റെ ഈ വാക്കുകൾ ഇവിടെ സമർത്ഥിക്കുന്നത് അവൻ്റെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഭൂമിയിലായിരുന്നപ്പോൾ എങ്ങനെ പ്രവർത്തിച്ചുവോ അതേ നിലയിൽ ആണിവിടെ പ്രവർത്തിക്കുന്നത്. അപ്പം മനുഷ്യൻ മരിച്ചാൽ മരണാനന്തരം അവൻ ഓർമ്മയുണ്ടാവുമോ? കണ്ണ് കാണാൻ പറ്റുമോ? കേൾക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നമുക്കുണ്ടാകാം. പക്ഷെ അങ്ങനെ ഉണ്ട് ഇവിടെ. കാരണം നരകത്തിൽ ചെന്ന് തീക്കകത്ത് കിടക്കുമ്പോഴും ധനവാന്റെ ജ്ഞാനേന്ദ്രിയങ്ങൾ ഭൂമിയിലായിരുന്നപ്പോൾ എങ്ങനെ പ്രവർത്തിച്ചുവോ അതേ നിലയിൽ വേദനയും സങ്കടവും അതുപോലുള്ള മറ്റ് വികാരങ്ങളും കേൾവി, കാഴ്ച, ഓർമ്മ എന്നീ ശേഷികളും പാതാളത്തിലും ശരീരം കൂടാതെ തനിക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്നാണ്.
തന്നെയുമല്ല, ആ വാക്കുകൾ സമർത്ഥിക്കുന്ന മറ്റൊരു സത്യം നരകത്തിൽ തീ ഉണ്ടെന്നുള്ളതാണ്. മരണാനന്തരം ധനവാൻ വീണിരിക്കുന്നത് ഈ നരകത്തീയിലാണ്. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നവനെ വെള്ളം എപ്രകാരം ചുറ്റിയിരിക്കുന്നുവോ അതുപോലെ നരകാഗ്നിയിൽ ധനവാൻ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ അവനെ തീ കൊണ്ട് ഉപ്പിട്ടിരിക്കുന്നു. നരകത്തിലെ തീയും പ്രകൃതിയാലുള്ള തീയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ടല്ലോ. എന്താ വ്യത്യാസമെന്ന് ചോദിച്ചാൽ, പ്രകൃതിയിലുള്ള തീ നിലനിൽക്കണമെങ്കിൽ അതിനെന്ത് വേണം? ഇന്ധനവും ഓക്സിജനും ആവശ്യമാണ്. ഇതേതെങ്കിലും ഒരു ഘടകം ഇല്ലാതെ വരുമ്പോഴാണല്ലോ തീ അണയുന്നത്. എന്നാൽ നരകത്തിലെ തീയാണ് ഒരു നാളും അണയിഞ്ഞു പോകുന്നില്ല എന്നും, തന്നെയുമല്ല വേറൊരു ഭയാനകമായ വ്യത്യാസം അവിടെ കാണുന്നത്, നരകത്തിൽ വീണിരിക്കുന്നവനെ അവിടെയുള്ള തീ ദഹിപ്പിച്ച് ഇല്ലാതാക്കുന്നതുമില്ല. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നരകത്തിലെ അതേ ദണ്ഡനത്തിന് അവസാനമില്ല എന്നാണല്ലോ. ഭൂമിയിലായിരിക്കുമ്പോൾ നാം ദൈവത്തിന് മഹത്വം കൊടുത്ത്, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറഞ്ഞ ആലോചന ഏതാണ്? അതേ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 43 മുതൽ 49 വരെയുള്ള വാക്യത്തിൽ കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിൻ്റെ കൈ നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളക. അപ്പോൾ രണ്ട് കൈയുള്ളവനായി നീ നരകത്തിൽ പോകുന്നതിനേക്കാൾ ഒരു കൈയുള്ളവനായി സ്വർഗത്തിൽ കയറുന്നതല്ലയോ നല്ലത് എന്നാണ് നമുക്കവിടെ വായിപ്പാൻ കഴിയുന്നത്. എന്താണ് ഇടർച്ച എന്ന് ചോദിച്ചാൽ, പാപം ചെയ്യുവാനുള്ള പ്രലോഭനമാണ് ഇടർച്ച എന്നുള്ളത്. അതുകൊണ്ടാണ് യൂദായുടെ ലേഖനത്തിൽ 6-7 വാക്യത്തിൽ വായിക്കും, തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ മഹാദിവസത്തിൻ്റെ വിധിക്കായി എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിൻ കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു. അതേ വാഴ്ചകളെ ഓരോ ദൈവത്തെ പൈതലിനെയും അവനവന് വാഴ്ച കൊടുത്തിട്ടുണ്ട്, എവിടെയൊക്കെ വാഴണം എന്നുള്ളത്. തന്നെയുമല്ല സ്വന്തം വാസസ്ഥലം കൊടുത്തിട്ടുണ്ട്, അതും വിട്ടുപോകാതെ. അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെട്ട് ദൈവസന്നിധിയിൽ നിന്നും മാറിപ്പോകാതിരിപ്പാൻ അവർക്കൊക്കെ ലഭിച്ച ശിക്ഷകളും ധനവാന് ലഭിച്ച ശിക്ഷകളും മനസ്സിലാക്കി മരണാനന്തര ജീവിതത്തിൻ്റെ ദൈവമഹത്വത്തിനായി ജീവിപ്പാൻ ദരിദ്രനെ പോലെ ഈ ലോകത്ത് കഷ്ടം വേദന നിന്നെ സഹിച്ചാലും വേണ്ടുമില്ല, നിത്യതയിലെത്തുവാൻ ദൈവത്തിൻ്റെ സന്നദ്ധി സമർപ്പിതരായി കർത്താവിനെ മഹത്വപ്പെടുത്തി നമുക്ക് ജീവിക്കാം. മരണാനന്തരം ദൈവത്തോടൊപ്പമായിരിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.